ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആപ്പിൾ ടീ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ ടീ ഉണ്ടാക്കുന്ന ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കലാണ്. 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് 2 ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കലാണ്. ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം തിളച്ച് വരുമ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ആപ്പിളിന്റെ ആ കളറൊക്കെ വെള്ളത്തിലേക്ക് ഇങ്ങനെ അലിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടുത്തത് ഇതിലേക്ക് ബിരിയാണി മസാലയൊക്കെ ആക്കുമ്പോൾ ഇടുന്നൊരു കഷ്ണം ഇല്ലേ, അത് ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഒരു 2-3 മിനിറ്റ് കൂടി ഇങ്ങനെ ചെറിയ തീയിൽ വെച്ച് തിളപ്പിക്കണം. അടച്ചു വെച്ച് കൊടുക്കലാണ്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കലാണ്. 1.5 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇനി ഇതിലെ എല്ലാം കൂടി ഒന്ന് തിളച്ചതിന് ശേഷം 1/4 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച ഉടനെ തന്നെ തീ ഓഫ് ചെയ്ത് ചായ അരിപ്പയിൽ അരിച്ചെടുക്കേണ്ടതാണ്.
ഇനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ പകുതി ആഡ് ചെയ്ത് കൊടുക്കാം. ആപ്പിൾ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കലാണ്. ഈ ചായ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.